ഞാൻ പറഞ്ഞു, ഈ എലക്ഷനിൽ അല്ല, നോക്കട്ടെ നോക്കട്ടെ പറയട്ടെ, ഞാൻ ഒരു സമയം പറയട്ടെ.
മുഖ്യമന്ത്രിയായിരുന്നു, പിടിയിലായി. കവിത,
ഈ എലക്ഷനിൽ എലക്ഷൻ
അതുപോലെ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്.
എലക്ഷന് തകർക്കുന്നതും ജയിപ്പിക്കുന്നതും എല്ലാം ഡിസിഷൻ ജനങ്ങളുടെ. അതൊരു എൻഫോഴ്സ്മെന്റ് ഏജൻസിന്റെ ആ പവറൊന്നും വിചാരിക്കരുത്. കോൺഗ്രസിന്റെ ടൂ തൗസൻഡ് ഫോർട്ടീൻ ഇതുവരെ പെർഫോമൻസ് അത് ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസി ഡിസൈഡ് ചെയ്തത്. നാൽപ്പത് സീറ്റ്, അമ്പത് സീറ്റ്, മുപ്പത് സീറ്റ്, ഇതെല്ലാം ജനങ്ങൾ ഡിസൈഡ് ചെയ്യുന്നു. അതിനെ കോൺഫ്ലേറ്റ് ചെയ്ത് ഒരു കോൺസ്പിറസി ഇത് നട നടക്കുന്നുണ്ട്, ഞങ്ങളെ തോൽപ്പിക്കാനാണ്. തോൽപ്പിക്കുന്നത് because നിങ്ങൾക്ക് ജനങ്ങൾ ഒരു അവസരം തരുമ്പോൾ നിങ്ങൾ കറപ്ഷൻ ചെയ്യുന്നു, സ്കാം ചെയ്യുന്നു, ഗവൺമെന്റ് ദേശത്തിന്റെ എക്കോണമി തകർക്കുന്നു. അത് അതുകൊണ്ടാണ് ജനങ്ങൾ വോട്ട് തരാത്തത്.
മിനിസ്റ്ററെ, ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പറ്റില്ല എന്ന മോദിയുടെ ഒരു പേടിയിൽ നിന്നല്ലേ മിനിസ്റ്ററെ?
എല്ലാവരും നറേറ്റീവ്, ഓപ്പോസിഷന്റെ നറേറ്റീവാണ്. അങ്ങനെ ഒരു ആർക്കും ഒരു പേടിയില്ല. ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നാനൂറ് സീറ്റാണോ നാനൂറ്റി പത്താണോ നാനൂറ്റി ഇരുപതാണോ സീ അതാണ് ഒറ്റ ഡൗട്ട്. ആർക്കും ഒരു റിസൾട്ടിനെ പറ്റി പേടിയില്ല. പേടിയുണ്ടെങ്കിൽ ആരാണ് നാൽപ്പത് സീറ്റിൽ അത് ഇരുപതാവോ പന്ത്രണ്ടാവോ പത്തൊമ്പതാവോ, അത് അതൊരു പേടിയുണ്ട്. അത് എനിക്കല്ല, ഞങ്ങൾക്കല്ല. അത്
അപ്പൊ ഇതേ നടപടി കേരളത്തിലും ഉണ്ടാവും അല്ലേ? നടക്കുന്ന കേസിൽ കേരളത്തിലും ഉണ്ടാവും ഇലക്ഷന് മുമ്പ് തന്നെ.
അത് റൂൾ ഓഫ് ലോ എവിടെയും സ്റ്റാൻഡ് സ്റ്റിൽ ബ്രേക്ക് ഉണ്ടാവില്ല. അതൊരു ഉറപ്പായിട്ട് ഈ ന്യൂ ഇന്ത്യയിൽ അതാണ് നോർമൽ.
സാറേ, ഈ പിണറായി തിരുവനന്തപുരത്ത് ഒരു വീട് എടുത്തിട്ടുണ്ടല്ലോ.
ഞാൻ പറയാം, ആ
അപ്പൊ തിരുവനന്തപുരത്ത് ഇനി നമ്മൾ സ്ഥിരതാമസമാക്കുന്നു എന്നുള്ളതാണ്.
ഹൺഡ്രഡ് പെർസെന്റ് അതിലൊരു ഡൗട്ട് ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഇവിടെയാണ്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ആരെ അറിയിക്കാതെ പെട്ടെന്ന്
അത് ഞാൻ എൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, ഫാമിലി ഉണ്ടായിരുന്നു, അറിയുന്ന ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. ഇനി അഞ്ചു കൊല്ലത്തിൽ എല്ലാവരും അറിയും. വരും, വരണം, വീട്ടിൽ വരണം.
മിനിസ്റ്ററെ, വൈദ്യ
അത് പിന്നീട് എം പി ഓഫീസാക്കാനാണോ തീരുമാനം?
കേസ് ആ കേസ് സ്റ്റോപ്പ് ആയിട്ടില്ലല്ലോ, കേസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോപ്പ് ആയിട്ടില്ലല്ലോ. അത് ഞാൻ പറഞ്ഞില്ല. അത് പറയുമ്പോ അത് കോർട്ടിലുള്ള അല്ല അല്ല കോർട്ടിലുള്ള ഇല്ല. ഇതിൽ ഞാൻ ക്ലാരിഫൈ ചെയ്തു, ഞാൻ റിപ്പീറ്റ് ചെയ്തു. കേജ്രിവാളിന്റെ investigation is law enforcement agency. മറ്റേ ഇഷ്യൂസ് എല്ലാം ഇപ്പോൾ സബ്ജൂഡിസ് ആയിട്ട് കോർട്ട് സിസ്റ്റമിലാണ്. കോർട്ടിൽ ഗവൺമെന്റിന്റെ ഒരു റോളും ഇല്ല. അത് അങ്ങനെ ചോദിക്കണമെങ്കിൽ കോർട്ടിൽ പോയിട്ട് ജഡ്ജോട് ചോദിക്കണം, എന്താണ് ഇത് ഡിലേ, ആരാണ് ഡിലേ ചെയ്യുന്നത്, ആരാണ് ഡേറ്റ് വാങ്ങുന്നത്, നമുക്കെല്ലാം അറിയാം. കോർട്ടിന്റെ പ്രോസസ്സ് ജഡ്ജ് തീരുമാനിക്കും, പിന്നെ പ്രോസിക്യൂഷൻ ലോയർ തീരുമാനിക്കും, ഡിഫൻഡന്റ് ലോയർ തീരുമാനിക്കും. അവരെല്ലാം ഡിസൈഡ് ചെയ്തിട്ട് ഡിലേ ആണോ സ്പീഡാണോ അല്ല തീരുമാനിക്കുന്നു. ഇതിൽ ഗവൺമെന്റിന്റെ റോൾ.
മിനിസ്റ്ററെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നിരാമയ നമ്മളെ ഇത് തീർച്ചയായും വൈദേക.
ഇല്ല, നോക്കൂ, ഇരുപത്തി ആറാം തീയതി ഏപ്രിൽ വരെ കോൺട്രവേഴ്സീസ്, ഇമാജിനറി കോൺട്രവേഴ്സീസ് ഇവരുണ്ടാക്കും.
ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്.
അല്ല, വേറെ വേറെ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ, വികസനത്തിനെ പറ്റി ഒന്നും പറയാനില്ലെങ്കിലും, പുരോഗതിയും ഇൻവെസ്റ്റ്മെന്റും തൊഴിലിനെ പറ്റി ഒന്നും പറയാനില്ലെങ്കിൽ, പതിനഞ്ച് കൊല്ലം ഒന്നും ചെയ്തില്ല, അതിന് ഡിസ്ട്രാക്ട് ചെയ്യണമെങ്കിൽ ഇതല്ല ചെയ്യേണ്ടത്. വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുക, ഒരു ഒരു വിശ്വാസം, അതുകൊണ്ട് എല്ലാവരും ജനങ്ങളെല്ലാം ഡിസ്ട്രാക്ട് ആയിട്ട് അങ്ങോട്ട് പോകുന്ന ഒരു വിശ്വാസം വിശ്വാസമുണ്ട്. അതിപ്പോ പുതിയ സ്ട്രാറ്റജി ഒന്നല്ലല്ലോ കോൺഗ്രസിന്. ലെഫ്റ്റ് പതിനാലും ട്രൈ ചെയ്തു, പത്തൊമ്പതും ട്രൈ ചെയ്തു, അവർ റിസൾട്ട് അറിയാം. ഇവിടെ ആ റിസൾട്ട് അങ്ങനെ തന്നെയായിരുന്നു.